അള്ളാന്റെ മുത്ത് റസൂലിന്റെ മുമ്പില് ബന്ധങ്ങളുടെ വില എന്താണെന്നറിയാത്ത കാലഘട്ടങ്ങളിലൂടെ ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, നബിയേ, മൻ അഹക്കുന്നാസി ബിഹുസ്നി സഹാബാ, ലോകത്തേറ്റവും വലിയ കടമയുള്ളതാരോടാ? അള്ളാന്റെ റസൂല് പറഞ്ഞു ഉമ്മാനോടാണ്. വീണ്ടും പറഞ്ഞു ഉമ്മ, മൂന്നാമതും പറഞ്ഞു ഉമ്മ, നാലാമത് പറഞ്ഞു ബാപ്പയാ. കാരണം എന്താണെന്നറിയോ? ഗർഭം ചുമന്നത് 10 മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തന്നതും അവർ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവരാണേ. ഈ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണേ. അങ്ങ് പ്രയാസത്തിന്റെ മേലെ പ്രയാസം ചുമന്ന് ഗർഭം ചുമന്നതും പ്രിയമുള്ളവരെ, 9 മാസക്കാലം വയറിന്റെ മേലെ കല്ല് വെച്ച് കെട്ടി നടക്കാൻ പറഞ്ഞ സാധ്യമല്ലെങ്കിൽ ഉമ്മ കൊണ്ട് നടന്നിട്ടുണ്ട്. കഠിനമായ വേദന അനുഭവിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ എല്ല് പൊട്ടുന്നതെന്ത് വേദനയാണ്? 22 അസ്ഥികൾ ഒരു സമയം പൊട്ടുന്ന വേദനയാ ഒരു പ്രസവത്തിലൂടെ ഉമ്മ അനുഭവിക്കുന്നത് എങ്കിലോ പ്രിയമുള്ളവരെ, സിസേറിയനാണെന്ന് പറയുന്ന ആളുകളില്ലയോ? 3 അറകളും കീറി തുന്നുന്ന സാഹചര്യമാണെങ്കിലോ അത് കഴിഞ്ഞ് കുഞ്ഞിനൊന്ന് പാലൂട്ടാ വേദനയോട് ഉമ്മ ചെരിഞ്ഞു കിടക്കുന്ന ആദ്യത്തെ നിമിഷമില്ലയോ? ഒരു ഉമ്മാക്കില്ലാതെ താങ്ങാൻ സാധ്യമല്ല. 2 വർഷക്കാലം പാലൂട്ടുന്ന ഉമ്മയില്ലയോ? മാതാവിന്റെ മാറിടത്തിലൂടെ പാലില്ലാതെ പ്രയാസപ്പെടുമ്പോ മുളച്ചു വന്ന കിന്നരിപ്പല്ലുകൊണ്ട് മാതാവിന്റെ മാറിടത്തിലൂടെ കടിക്കുമ്പോ മുല്ലമുട്ട് പോലെ പാല് വരുന്നതിന് പകരം രക്തത്തിന്റെ തുള്ളി വരുമ്പോഴോ ഉമ്മാക്ക് വേദനിക്കുന്നടാ എന്ന് പറഞ്ഞു മാവന്റെ തലയിലൂടെ തലോടുന്ന ഉമ്മയില്ലയോ? ത്യാഗം കൂടുതൽ അവിടെയുണ്ട്. ബാപ്പയും വലിയ ത്യാഗമാ. നമ്മൾ പറയൂലെ ദേഷ്യക്കാരനാണ്, കാർക്കശക്കാരനാണ്. 12:30 മണിക്ക്, 1 മണിക്ക്, 1:30 വീട്ടിലൂടെ കയറി വരുന്ന നമ്മളോട് ഏത് ബാപ്പയാ കാരുണ്യത്തോടെ സംസാരിക്കാനുള്ളത്? പക്ഷെ യുവത്വമേ, മനസ്സിലാക്കണേ, പാതിരാവിലൂടെ കടന്നു വരുമ്പോ ബാപ്പ അറിയാതെ ഉമ്മാനോട് പറയുന്നുണ്ടുമ്മാ 1 മണിയാകുമെന്ന് പറയുമ്പോ പല മക്കളും വീടിന്റെ മുന്നിലൂടെ പോലും കടന്നു വരാൻ ധൈര്യമില്ലാത്തവരാണ്. പക്ഷെ ഉമ്മ കാത്തിരിക്കുകയാ. ബാപ്പാന്റെ ചാര കിടക്കുമ്പോഴും കാത്തിരിക്കുന്നുണ്ട്. മകൻ വരുന്ന നേരങ്ങളിലൂടെ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് റൂമിന്റെ ഡോർ തുറന്ന് വാതിൽ തുറന്ന് മകനെ സ്വീകരിക്കുമ്പോ അവന് പുതപ്പിട്ട് മൂടിക്കൊടുക്കുമ്പോ ബാപ്പ കിടക്കുന്ന റൂമിലേക്ക് ശബ്ദമില്ലാതെ കടന്നു വന്ന് കതകമെല്ല ചാരി ലോക്കിടുമ്പോ വാപ്പാന്റെ ചാരമെന്ന് കിടക്കുമ്പോ നിശയുടെ നിശബ്ദതയിലൂടെ എല്ലാം ശ്രവിക്കുന്ന വാപ്പാന്റെ ചോദ്യമുണ്ട്, അവനെന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോടി എന്ന് ചോദിക്കുന്ന വാപ്പാന്റെ മനസ്സ് യുവാക്കളെ നമ്മൾ കണ്ടിട്ടില്ല, ആ നൊമ്പരങ്ങൾ അറിഞ്ഞിട്ടില്ല, രാവില്ലാതെ പകലില്ലാതെ കഷ്ടപ്പെട്ട ത്യാഗങ്ങളെ അറിഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അള്ള പറഞ്ഞത് ഏറ്റവും വലിയ കടമയുണ്ട്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മാ. എത്ര അന്യുത്തന്നതങ്ങളിലൂടെ പറന്നു പോയാലോ കാരുണ്യത്തിന്റെ ചിറകുതാത്തേണ്ടത് അവിടെയാ. പക്ഷെ നിങ്ങൾ ഖുർആനിലൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരോട് ചേർന്ന് പറയല്ലേ എന്ന് പറഞ്ഞ ഖുർആൻ, അറപ്പോടുകൂടെ നോക്കല്ലേ എന്ന് പറഞ്ഞ ഖുർആൻ, ലളിതമായി സംസാരിക്കണേ എന്ന് പറഞ്ഞ ഖുർആൻ, എവിടെയെല്ലാം മാതാപിതാക്കളുടെ വിഷയം പറഞ്ഞിട്ടുണ്ടോ അതിനു മുമ്പ് പറഞ്ഞതാരെയാണെന്നറിയുമോ? വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹുവിനെ ആരാധിക്കണേ, അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കല്ലേ, മാതാപിതാക്കളോട് നന്മ പ്രവർത്തിക്കണേ. 4-ാം അധ്യായം 36-ാമത്തെ ആയത്താണ്. 17-ാം അധ്യായം സൂറത്ത് ഇസ്രാഇന്റെ 23-ൽ കാണാം, വഖലാ റബ്ബുക അല്ലാ തഅബ്ദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിങ്ങളുടെ അള്ളാന്റെ വിധി വന്നിരിക്കുകയാ, അവനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കല്ലേ, മാതാപിതാക്കളോട് നന്മ ചെയ്യണേ.